അപ്പം നമ്മുടെ ചാനലും ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഈ ചാനൽ തുടങ്ങുന്ന ടൈമിലൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എനിക്ക് ഇത്രയും പെട്ടെന്നൊരു 3K sub ആകുന്നു, ഹാഫ് മോണിറ്റൈസേഷൻ ആവുന്നൊന്നും. അൽഹംദുലില്ലാ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ എന്നോട് ഒരുപാട് പേര് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ എത്താവുന്ന ഒരു 1K സബ്ബാക്കി എടുക്കണേന്ന് ചോദിച്ച്. അപ്പം എനിക്ക് യൂസ്ഫുള്ളായതും ഞാൻ ഫോളോ ചെയ്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയണത്.
അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ ഒരു ബിഗിനറാണ്. അപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കണവർക്കും അതുപോലെ ഒരു 1K sub ആവാത്തവർക്കും പിന്നെ തുടങ്ങി ജസ്റ്റ് ഒന്ന് ആയവർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
എനിക്ക് ഇത്രയും പെട്ടെന്ന് ഹാഫ് മോണിറ്റൈസേഷൻ ആവാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ലോങ് വീഡിയോ എൻ്റെ ഒരു 79Kയും ഒരു ഷോർട്സ് ഒരു 2.4 മില്യനും പോയിട്ടുണ്ടായിരുന്നു, വ്യൂ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു കേട്ടോ ഇത്രയും പെട്ടെന്ന് എൻ്റെ ഹാഫ് മോണിറ്റൈസേഷൻ ആയത്. പിന്നെ ബാക്കിയുള്ള വീഡിയോയുടെ ചെറിയ ചെറിയ വ്യൂസൊക്കെ കൂടി അങ്ങനെ 3000 വാച്ച് അവർ ആവുമായിരുന്നു.
ഒരു മെയിൽ ഐഡിയും ഒരു സ്മാർട്ട് ഫോണും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഫസ്റ്റ് തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഏറ്റവും ഈസിയും ഇൻട്രസ്റ്റും ആയിട്ടുള്ള ടോപ്പിക്ക് വേണം ആദ്യം തന്നെ തിരഞ്ഞെടുക്കാനായിട്ട്. ഇപ്പം പലതരത്തിലുള്ള ചാനൽസ് ഉണ്ട്. Travelling, beauty tips, lifestyle, cooking, movie review, book review, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. നമുക്ക് ഏതാണോ കൂടുതലും ഈസിയും ഇൻട്രസ്റ്റും ആയിട്ടുള്ളത് അത് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. അതായിരിക്കും നമ്മുടെ ചാനലായിട്ട് പിന്നീട് മാറണത്. അതിനുശേഷം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു പേര് തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ കണ്ടുപിടിക്കണം. അതിനുശേഷം നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. മിക്ക ബിഗിനേഴ്സും സ്കിപ്പ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, യൂട്യൂബിൻ്റെ സെറ്റിങ്സ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നേരെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത് മിക്കവരും. അത് സെറ്റിങ്സ് കറക്റ്റാക്കിയാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന വീഡിയോസ് ശരിയായ ആളുകളിലേക്ക് എത്തുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് യൂട്യൂബിൻ്റെ സെറ്റിങ്സ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണിലാണ് ഇത് ക്ലിയർ ചെയ്യണതെങ്കിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കിയിട്ട് യൂട്യൂബ് അക്കൗണ്ട് സൈൻ ഇൻ ചെയ്തതിന് ശേഷം ഡെസ്ക് ടോപ്പ് മോഡ് എനേബിൾ ചെയ്തിട്ട് ഈ കാര്യങ്ങളെല്ലാം മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗിനേഴ്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ടാഗ്, കീവേഡ്, ഡിസ്ക്രിപ്ഷൻ എന്നിവയെല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കീവേഡിൻ്റെ സെക്ഷനിൽ നമ്മുടെ ചാനലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം കൊടുക്കാനായിട്ട്. നമ്മുടെ ചാനൽ നെയിം, അതുപോലെ വീഡിയോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൊടുക്കണം. സെർച്ചിലൊക്കെ നമ്മുടെ ചാനൽ നെയിം ടോപ്പിൽ വരാൻ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സെക്ഷൻ നമ്മൾ പ്രോപ്പറായിട്ട് എൻട്രി ചെയ്ത് കൊടുക്കുക തന്നെ വേണം.
അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ടാഗ് കൊടുക്കുന്നത്. ടാഗിൽ നമ്മുടെ ചാനൽ നെയിം മസ്റ്റായിട്ട് കൊടുക്കണം. പിന്നെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടാഗും പിന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് ടാഗും കൂടെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ ചാനൽ നെയിമും അതുപോലെ വീഡിയോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്യണം. നമ്മളിതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം സേവ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നമ്മൾ കാര്യങ്ങളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകണ്ടെന്ന് യൂട്യൂബിന് മനസ്സിലായി കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യും. യൂട്യൂബിൻ്റെ ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള ഓരോ യൂട്യൂബേഴ്സുമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളെ വളർത്താൻ യൂട്യൂബ് നോക്കുകയുള്ളൂ. ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് നമ്മളത് നന്നായിട്ട് പെർഫോം ചെയ്താൽ നമുക്ക് സക്സസ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യണ വീഡിയോ യൂട്യൂബ് തന്നെ കുറച്ച് ആളുകളുടെ ഫീൽഡിലേക്ക് എത്തിക്കും. അവരത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ പിന്നെ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം യൂട്യൂബ് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോലുള്ള തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ വീഡിയോസ് നല്ല രീതിയിൽ പ്രസൻസ് ചെയ്യുക എന്നുള്ളത്. അതായത് തമ്പനയിൽ, ക്യാപ്ഷൻ എന്നിവയൊക്കെ ആളുകളെ അട്രാക്റ്റ് ആവണ രീതിയിൽ പ്രസൻസ് ചെയ്യണം. ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഇതിൽ ശ്രദ്ധിക്കണം. കുറച്ച് പേരെങ്കിലും ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നല്ല ഫോൺ വരട്ടെ, നല്ല മൈക്ക് വരട്ടെ, നല്ല സ്റ്റാൻഡ് അതൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളതൊന്നും നോക്കണ്ട, നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം പുറകെ വന്നോളും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വീഡിയോസ് ഇടുന്നത് സ്കിപ്പ് ചെയ്യരുത്. തുടക്കത്തിലുള്ള ആവേശം പിന്നീട് കാണണമെന്നില്ല. അപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് സബ്ജക്റ്റാണോ തിരഞ്ഞെടുക്കുന്നത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം നമ്മൾ ഈ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാണെങ്കിലും നമുക്ക് ഡിലേ ആവാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. തന്നെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനുള്ള മെയിൻ വഴി എന്ന് പറയുന്നത് ഷോർട്സാണ്. അതുകൊണ്ട് ഡെയിലി ഷോർട്സ് ഇടാൻ ശ്രദ്ധിക്കണം. അതുപോലെ ലോങ് വീഡിയോ ആഴ്ചയിലെങ്കിലും ഇടണം. കാര്യം വാച്ച് അവർ കൂടുന്നത് നമ്മൾ ലോങ് വീഡിയോ ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വാച്ച് അവർ കൂടുന്നത്. നമ്മളെല്ലാവരും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത് ആഗ്രഹിക്കുന്നതെല്ലാം ഒരു ഏണിങ്സിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഏണിങ്സ് കിട്ടുക എന്ന് പറയണത് ഈ ലോങ് വീഡിയോയിലൂടെ കേട്ടോ. ഷോർട്സിൽ കിട്ടൂല എന്നല്ല, അപ്പോൾ കൂടുതൽ നമുക്ക് കിട്ടണത് ലോങ് വീഡിയോയിലാണ്. ലോങ് വീഡിയോസിന് നമുക്ക് 16%-ഉം യൂട്യൂബിന് 40%-ഉമാണ് കിട്ടുന്നത്. ഷോർട്സിന് നേരെ തിരിച്ചാണ്, നമുക്ക് 14%-ഉം യൂട്യൂബിന് 16%-ഉമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോങ് വീഡിയോയും ഷോർട്സ് വീഡിയോയും ഒരുപോലെ പ്രാധാന്യം കൊടുത്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. യൂട്യൂബ് ചാനലുള്ളവർക്ക് മെയിനായിട്ട് വേണ്ട ഒരു ആപ്ലിക്കേഷനാണ് YT studio, YouTube studio.
നമ്മൾ യൂട്യൂബിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിലും നമ്മൾ എഡിറ്റും കാര്യങ്ങളെല്ലാം YT സ്റ്റുഡിയോയിലാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസിൻ്റെയും അനലിറ്റിക്സ് എല്ലാം നമ്മൾ ഈ YT സ്റ്റുഡിയോയിലൂടെയാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ വീഡിയോസ് എത്ര പേര് കണ്ടു, എത്ര വാച്ച് അവറായി, സബ്സ്ക്രൈബേഴ്സ് എത്രയായി, ഇതെല്ലാം നമ്മൾ ഈ YT സ്റ്റുഡിയോയിലൂടെയായിട്ട് അറിയണത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഷോർട്സ് ഫീഡിലൂടെയാണോ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനിലൂടെയാണോ ജനങ്ങളിലേക്ക് എത്തണേ എന്നൊക്കെ നമുക്ക് ഈ YT സ്റ്റുഡിയോയിലൂടെ അറിയാം. അതുപോലെ നമ്മുടെ ഓഡിയൻസ് ഏത് ടൈമിലാണ് ആക്റ്റീവായിട്ട് നിൽക്കണേന്നൊക്കെ നമുക്ക് ഈ YT സ്റ്റുഡിയോയിലൂടെ അറിയാം കേട്ടോ. ഈ YT studio നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള കാര്യമാണ്, നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത് ഒരിക്കലും പബ്ലിക്കിലിട്ട് ചെയ്യരുത്. നമ്മൾ പ്രൈവറ്റിലിട്ടോ അൺലിസ്റ്റഡിലിട്ടോ വേണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. ഞാൻ എപ്പോഴും പ്രൈവറ്റിലിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. നമ്മുടെ വീഡിയോ ഒരു 6 മണിക്കാണ് വരേണ്ടതെങ്കിൽ നമ്മളൊരു 4 മണിക്കെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്ത് വെക്കണം. അതായത് നമ്മളിട്ട വീഡിയോസ് യൂട്യൂബ് അനലൈസ് ചെയ്യുകയും കാറ്റഗറൈസ് ചെയ്യുകയൊക്കെ ചെയ്യണത് ഈ ഒരു ടൈമിലാണ്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ഓരോ വീഡിയോസിനും നല്ല വ്യൂസ് കിട്ടുകയും നമ്മുടെ ചാനൽ റീച്ച് ആകുകയും ചെയ്യും. ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിന് ഏറ്റവും ഉചിതമായ തംബ്നെയിൽ, ക്യാപ്ഷൻ, ടാഗ്, ഹാഷ്ടാഗ് ഇതെല്ലാം കൊടുക്കാൻ മറക്കരുത്. എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ചാൽ അവരുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സൊക്കെ ആയിരിക്കും. അപ്പം ആദ്യമേ തന്നെ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യണ ടൈമിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനുള്ളൊരു മാർഗം എന്ന് വെച്ചാൽ നമുക്കറിയാവുന്നവരോടൊക്കെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുക, അവരോട് സബ് ചെയ്യാൻ പറയുക. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വ്യൂ കൂടാനും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ കൂടുതലും നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കണ്ട് സബ് ചെയ്യണവരായിരിക്കും നമ്മുടെ യഥാർത്ഥ സബ്സ്ക്രൈബേഴ്സ്. അവരായിരിക്കും നമുക്ക് ഫുൾ നമ്മുടെ വീഡിയോയ്ക്ക് ഫുൾ സപ്പോർട്ടും ചെയ്യണത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചാനൽ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോളും. പിന്നെയെന്ന് വെച്ചൊരു കാര്യം, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സബ് കൂടിയില്ല, വ്യൂ കൂടിയില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോയും ഇട്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റിയിലും ക്വാളിറ്റിയിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓൾറെഡി ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ആയിക്കോളും. അങ്ങനെ നമ്മുടെ ചാനൽ റീച്ച് ആയിക്കോളും. ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും കുറച്ച് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ. അതിനകത്ത് ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് കുറച്ച് ക്ലിക്കായത്. ആ വീഡിയോയ്ക്കാണ് ഈ വാച്ച് അവറെല്ലാം കയറിയേക്കണത്. അപ്പം മാഷാ അല്ലാ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കിപ്പോൾ വരാം. ബൈ.